ആദ്യം സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഫോണിൽ നോക്കിയായിരുന്നു റിവ്യൂസ് ഒക്കെ അപ്പൊ ആദ്യം വായിച്ചത് അതെ അവന്റെ മോൻ താണ്ട താണ്ടടുത്ത് റോഡിലിട്ട് അടിക്കാൻ തോന്നുന്നുണ്ട് അതായത് മടലിട്ടിരുന്നെങ്കിൽ അവന്റെ തലക്കിട്ട് അടിക്കാൻ തോന്നുന്നു അപ്പൊ എനിക്ക് ആദ്യം പേടിയാണ് വന്ന് അയ്യോ ഞാൻ ചെയ്തത് പാളിപ്പോയോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നല്ലൊരു സിനിമയിൽ എന്റെ ഭാഗമാണോ ഏറ്റവും തെറ്റായി പോയോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് പിന്നെ ഞാൻ നേരെ തിയേറ്ററിൽ വന്ന് നിൽക്കുമ്പോൾ പ്രേക്ഷകർ കാണിച്ച ഒരു സ്നേഹം എൻ്റെ അൺഡൌട്ടഡ്ലി ഭയങ്കര ആണ് പ്രേക്ഷകരോട് പറയാനുള്ളത് ആൻഡ് ടു ദ മീഡിയ ആസ് വെൽ ലൈക്ക് വളരെയധികം ഒരു സപ്പോർട്ടാണ് എനിക്ക് സ്വപ്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ആസ് എൻ ആക്ടർ ഇറ്റ്സ് എ ബിഗ് ഡ്രീം അപ്പോൾ അത് സംഭവിക്കും ലൈക്ക് അത് നിങ്ങളുടെ ഒരു ആക്സെപ്റ്റൻസ് ആണ് അവിടെ എനിക്ക് അത് മാനിഫെസ്റ്റ് ചെയ്തു അപ്പം താങ്ക് യു സോ മച്ച് താങ്ക് യു ടു ദ മീഡിയ ആസ് വെൽ ആസ് കണ്ട പ്രേക്ഷകരോട് അപ്പോൾ എല്ലാവരും അത് വളരെ റൈറ്റ് ആയിട്ട് ലൈക്ക് ആ പെർഫോമൻസിനെ കുറിച്ചും എല്ലാം വളരെ വ്യക്തമായിട്ട് അത് കൺവേ ചെയ്തിരുന്നു സോ അത് ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം എന്താ പറയുക ഒരു സപ്പോർട്ട് ഒരു പുഷാണ് അന്ന് പിന്നെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം നന്ദി പറയുന്നത് ഷാന ചേച്ചിയോടും ശിരി ചേട്ടനോടുമാണ് ലൈക്ക് അവരാണ് എൻ്റെ ഒരു പ്രൊഫൈൽ സാറിലേക്ക് എത്തിക്കുന്നതും പിന്നെ ജിത്തു സാർ ലൈക് സാർ ഈ കഥാപാത്രം ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രം എന്നെ ഏൽപ്പിക്കുക അപ്പോൾ അതൊക്കെ ലൈക് ഒരു സ്വപ്നമാണ് ഈ ട്രീ ടീമിൻ്റെ അവിടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് പിന്നെ ഇത്രയും സ്റ്റോൾ വോഡ്സ് ആയിട്ടുള്ള ആക്ടേഴ്സ് ലാൽ സാർ സിദ്ദീഖ് സാർ ജഗദീഷ് ഏട്ടൻ അപ്പോൾ ഇവരുവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും ഒരു ലേണിങ്ങും എനിക്കൊരു അൺലേണിംഗ് ആയിരുന്നു കാരണം എങ്ങനെ ഒരു ബെറ്റർ ആക്ടർ ആവാം ഒരു ബെറ്റർ ഹ്യൂമൻ ബീങ്ങ് ആവാം എന്ന് ഇവരുടെ പെർഫോമൻസിലൂടെ എനിക്ക് മനസ്സിലായി ലൈക്ക് ഓരോ ദിവസവും ഇവരുടെ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും എൻ്റെ ഷോട്ടിന് ശേഷം ഞാൻ അവിടെ ചേച്ചി പറഞ്ഞ പോലെ മാറി നിന്ന് ഇവരുടെ ഓരോ പെർഫോമൻസും റിയാക്ഷൻസും ഇവരെങ്ങനെയാണ് അത് ക്യാരി ചെയ്യുന്നത് എന്ന് കാണുന്നതന്നെ എനിക്കൊരു ലൈക്ക് ഫോർ മീ വാസ് എ ബിഗ് ലേണിങ് അപ്പോൾ ഒരുപാട് അധികം നന്ദി ഫോർ ഓൾ ദി ആക്ടേഴ്സ് ഓൾ ദി ഹോട്ട് സ്റ്റാർസ് ആസ് വെൽ എസ് ജിത്തു സാർ പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട പേര് അനശ്വരണേതാണ് കാരണം ഈ സിനിമ ആദ്യം എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ സാറ എന്നൊരു കഥാപാത്രത്തിന്റെ ഇമ്പോർട്ടൻസും അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിനുള്ള ഒരു പെർഫോമൻസ് സ്പേസും എന്താണെന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് സാറേ ഇത് വായിച്ചപ്പോൾ സോ അത് അൺഡൌട്ടിലി ഭയങ്കര ബുദ്ധിയൻ കാര്യമാണ് അനശ്വരത് പോട്ടർ ചെയ്തേക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്താ പറയുക ഒരു ഫാൻ ബോയ് മൂവ്മെന്റ് ആയിരുന്നു കൂടാതെ വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഭയങ്കര കമ്പീർ ആയിട്ട് അനശ്വരനെ അത് പോർട്ടർ ചെയ്തിട്ടുണ്ട് സോ എനിക്ക് എന്താ അറിയില്ല വേർഡ്സ് വരുന്നില്ല അങ്ങനെ മൂവ്മെന്റിൽ എന്താ പറയുക ഭയങ്കര നന്ദിയാണ് പറയുന്നത് എൻ്റെ ക്യൂണിവേഴ്സിനോടും ഇത് ഇഷ്ടപ്പെട്ട പ്രേക്ഷകരോടും കൂടെ പ്രവർത്തിക്കാൻ പറ്റും എനിക്കൊന്നും ഇത്രയും വലിയൊരു ഒരു പ്ലാറ്റ്ഫോമൊരുക്കി തരുന്ന ജിത്തു സാറിനോടും ആശീർവാദ് സിനിമാസിനോടും എടുത്തു പറയേണ്ട പേരാണ് ശ്രീ ആൻ്റണി പെരുമോഹർ സാറിൻ്റെ അപ്പോൾ അദ്ദേഹം എപ്പോഴും ഒരു ബ്രദർ ലൈക്ക് ഒരു സ്നേഹവും ഒരു മെൻ്റൽ ലൈക്ക് അദ്ദേഹം തരുന്ന അഡ്വൈസസ് ഒക്കെ എനിക്ക് തോന്നുന്നു ജീവിതത്തിലേക്കൊരു വലിയൊരു പ്രഷർ തന്നെയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും വളരെ ബ്ലസ്ഡ് ആയിട്ടുള്ളൊരു ആണ് എനിക്ക് ആസ് എൻ ആക്ടർ സോ താങ്ക് സോ മച്ച്